ഹലോ നമസ്തേ ദോസ്തോ, സബ് ടീക്ക് ഹൈ നാ? ഓക്കെ, ഇന്ന് നമുക്ക് ഹിന്ദിയിൽ ഫ്യൂച്ചർ ടെൻസ് പറയാൻ പഠിച്ചാലോ? ഒരു അഞ്ച് മിനിറ്റ് അത് പഠിച്ചിട്ടാണ് പോവാം. വളരെ സിമ്പിളാണ്. അല്ലെങ്കിൽ ഹിന്ദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമ്മൾ എല്ലാ ദിവസവും കുറച്ച് സമയം ഹിന്ദിക്ക് മാറ്റി വെച്ചാണല്ലോ, ഹിന്ദി പഠിക്കാൻ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ മലയാളം എങ്ങനെയാണ് പറയുന്നത് ആ രൂപത്തിൽ നമുക്ക് ഹിന്ദി പറയാം. എല്ലാവർക്കും ആഗ്രഹമുള്ളതല്ലേ മലയാളം പറയുന്ന രൂപത്തിൽ ഹിന്ദി പറയാന്നുള്ളത്? ഓക്കെ, നമുക്ക് ഇന്ന് ഏതായാലും ഫ്യൂച്ചർ ടെൻസ് പറയാൻ പഠിക്കാം. ഓക്കെ, ആ പഠിച്ചിട്ടാണ് പോയാൽ മതി. അപ്പോൾ ഞാൻ നാളെ വരും എങ്ങനെ പറയാം? ഞാൻ നാളെ വരും, മേ കൽ ആവുങ്ക, മേ കൽ ആവുങ്ക. ഞാൻ നാളെ പോകും, മേ കൽ ജാവുങ്ക. അതായത് എന്താണോ ക്രിയ, ആ ക്രിയയിൽ ഹിന്ദിയിലെ എല്ലാ ക്രിയയിലും ഒരു നാ സൗണ്ട് വരുന്നുണ്ട്. ആ നാ ജാ നാ പർ നാ ദേ നാ അല്ലേ, അല്ല നാ മാറ്റുക, അവിടെ ഗാ ചേർക്കുക, ഫ്യൂച്ചർ ടെൻസ് ആയി, പരിപാടി കഴിഞ്ഞു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ നാളെ അഞ്ച് മണിക്ക് പോകും, മേ കൽ പാഞ്ച് ബജെ ജാവുങ്ക. ഓക്കെ, അടുത്തത് ഞാൻ നാളെ തിരിച്ചു വരും എങ്ങനെ പറയാം? ഞാൻ നാളെ തിരിച്ചു വരും. തിരിച്ചു വരും എന്നുള്ളത് വാപ്പസ് എന്നാണ്, വരിക എന്നുള്ളതിന് ആന എന്നാണ്. അപ്പം നാ മാറ്റുക, എന്നിട്ട് ഗാ ചേർക്കുക, മേ കൽ വാപ്പസ് ആവുങ്ക. ഇനി ഒരു സ്ത്രീയാണ് പറയ പറയുന്നതെങ്കിൽ മേ കൽ വാപ്പസ് ആവുങ്കി, മേ കൽ വാപ്പസ് ആവുങ്കി. ഓക്കെ, ഞാൻ അടുത്ത ആഴ്ച പണം തിരിച്ചു തരും, അല്ലെങ്കിൽ ഞാൻ അടുത്ത ആഴ്ച പണം തരും എങ്ങനെ പറയാം? ആ പറയാൻ തുടങ്ങിയിട്ട് നാലാഴ്ചയായി, ഇപ്പോഴും പറയുന്നത് അടുത്ത ആഴ്ച എന്നുള്ളതാണ്. അപ്പോൾ മേ അകലെ ഹഫ്തെ പൈസ ദൂങ്ക, മേ അകലെ ഹഫ്ത പൈസ ദൂങ്ക. ദേന എന്നാണ് ക്രിയ, നാ മാറ്റുക, ഗ ചേർക്കുക, ഫ്യൂച്ചർ ടെൻസ് ആയി, ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യമായി. മേ അകലെ ഹഫ്ത പൈസ ദൂങ്ക. അടുത്തത് ഞാൻ എട്ട് മണിക്ക് ഷോപ്പ് തുറക്കും. ഞാൻ എട്ട് മണിക്ക് ഷോപ്പ് തുറക്കും എന്നുള്ളതിന് മേ ആട്ട് ബജെ ദുക്കാൻ ഖോലൂങ്ക. ഖോൽന എന്നുള്ളതാണ് തുറക്കുക എന്നുള്ളതിന്. അപ്പോൾ ഖോലൂങ്ക തുറക്കും. ഓക്കെ, മേ ആട്ട് ബജെ ദുക്കാൻ ഖോലൂങ്ക. അടുത്ത് ഞാൻ പത്ത് മണിക്ക് കട അടക്കും. മേ ദസ് ബജെ ദുക്കാൻ ബന്ദ് കരൂങ്ക. ബന്ദ് കരൂങ്ക എന്ന് പറഞ്ഞാൽ അടക്കും. ഓക്കെ, അടുത്ത് ഞാൻ ആറ് മണിക്ക് എഴുന്നേൽക്കും. ഞാൻ ആറ് മണിക്ക് എഴുന്നേൽക്കും എന്നുള്ളതിന് മേ ഛേ ബജെ ഉഠൂങ്ക. ഞാനല്ല കേട്ടോ, ഞാനൊക്കെ ആറ് മണി കണ്ട കാലം മറന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ ഹിന്ദി പറയാം, ഞാൻ ആറ് മണിക്ക് എണീക്കും എന്നുള്ളതിന് മേൻ ഛേ ബജെ ഉഠൂങ്ക, ഞാൻ ആറ് മണിക്ക് എണീക്കും. ഞാൻ പത്ത് മണിക്ക് ഉറങ്ങും. മേൻ ദസ് ബജെ സോവുങ്ക. സോവുങ്ക എന്ന് പറഞ്ഞാൽ ഉറങ്ങും, സോന എന്നാണ് അതിൻ്റെ ക്രിയ. അപ്പോൾ ഞാൻ മാറ്റുക, ഗ ചേർക്കുക, സോവുങ്ക. അടുത്തത് ഞാൻ നിങ്ങളെ സഹായിക്കും. മേ തുമാരി മദദ് കരൂങ്ക. കർണ എന്നാണ് ചെയ്യുക എന്നുള്ളതിന്, അപ്പോൾ മദദ് എന്നാണ് സഹായിക്കുക എന്നുള്ളതിന്. അപ്പോൾ മദദ് കരൂങ്ക എന്ന് പറഞ്ഞാൽ സഹായം ചെയ്യും, അതായത് സഹായിക്കും എന്ന് തന്നെയാണ് അർത്ഥം. ഓക്കെ, ഞാൻ ഭക്ഷണം പാകം ചെയ്യും എങ്ങനെ പറയാം? ഞാൻ ഇന്ന് ഭക്ഷണം പാകം ചെയ്യും. മേ ആജ് ഖാന ബനൂങ്ക. ബനാന എന്നാണ് ക്രിയ, ഉണ്ടാക്കും എന്നുള്ളതിന്. അപ്പോൾ ഖാന ബനൂങ്ക, ഞാൻ ഇന്ന് ഭക്ഷണം ഉണ്ടാക്കും. ഞാനിന്ന് റൂം ക്ലീൻ ചെയ്യും. മേ ആജ് കമര സാഫ് കരൂങ്ക. മേ ആജ് കമര സാഫ് കരൂങ്ക. സാഫ് എന്ന് പറഞ്ഞാൽ വൃത്തിയാക്കും, കരൂങ്ക എന്ന് പറയുമ്പോൾ ചെയ്യും. അതായത് ഞാൻ ഇന്ന് റൂം ക്ലീൻ ചെയ്യും. ഓക്കെ, ഞാൻ അടുത്ത മാസം നാട്ടിൽ പോകും എങ്ങനെ പറയാം? മേ അകലെ മഹീനെ. മേ അകലെ മഹീനെ എന്ന് പറഞ്ഞാൽ ഞാൻ അടുത്ത മാസം നാട്ടിൽ പോകുന്നുള്ളതിന് ഗാവ് മേ ജാവൂങ്ക. ഇനി ഒരു സ്ത്രീയാണ് പറയുന്നതെങ്കിൽ മേ അഗലെ മഹീനെ ഗാവ് മേ ജാവൂങ്കി. ഓക്കെ, ഞാൻ നാളെ ലീവ് എടുക്കും. ഞാൻ നാളെ ലീവ് എടുക്കുന്നുള്ളതിന് മേ കൽ ചുട്ടി ലൂങ്ക. ലേന എന്നാണ് എടുക്കുക എന്നുള്ളതിന്. അപ്പോൾ ഞാൻ മാറ്റുക, ഗ ചേർക്കുക, മേ കൽ ചുട്ടി ലൂങ്ക. ഓക്കെ, മനസ്സിലായല്ലോ എങ്ങനെയാണ് ഫ്യൂച്ചർ ടെൻസ് പറയാന്ന്? ഇത്രേ ഉള്ളൂ, സിമ്പിളാണ്. എന്താണോ ക്രിയ, ആ ക്രിയയിലെ അവസാനം വരുന്ന നാ മാറ്റുക, ഗ ചേർക്കുക, ഫ്യൂച്ചർ ടെൻസ് ആയി. ഓക്കെ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കാൻ മറക്കരുത്. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ ഓരോ വീഡിയോസ് ഇങ്ങനെ വരും, നിങ്ങൾക്ക് ഹിന്ദി പഠിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ അഗലെ വീഡിയോ മേ ഫിർ മിലേഗ. ധന്യവാദ്.